A client with obsessive compulsive disorder has been cleaning the bathroom every morning for several hours since admission to a group home. Uh, when the client's roommate asks the client to leave the bathroom, the client becomes angry and says, "You can't make me leave, everything is still dirty." Uh, what action by the nurse is appropriate at this time? Direct the client to other activities that can provide a distraction. Encourage uh, other staff members to remove the uh, client from the room. Gently ask the roommate to use the shower in another room. Uh, tell the client the bathroom is clean and such behavior is unacceptable. അപ്പോൾ ഈ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ നമ്മൾ പഠിച്ചാ അല്ലേ, വീണ്ടും എടുത്തു. കാരണം ആ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റേഷൻ പോലെയുള്ളൊരു ക്വസ്റ്റനാണ് അല്ലേ. ആ ഒരു കോൺസെപ്റ്റിനെ അവിടെ കൃത്യമായിട്ട് ഇത് ഒരു എക്സാമ്പിളായിട്ട് എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരെണ്ണം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കാം. A client with O C D has been cleaning the bathroom every morning for several hours. എല്ലാ രാവിലെ എഴുന്നേറ്റിട്ട് since admission to a group home. ആ പുള്ളിക്കാരൻ അവിടെ എത്തി അഡ്മിഷൻ ആയതിനു ശേഷം എല്ലാ ദിവസവും രാവിലെ കുറേ മണിക്കൂറുകൾ ബാത്റൂം അങ്ങ് വൃത്തിയാക്കലാണ്. മനസ്സിലായോ? നിർത്താതെ വൃത്തിയാക്കലാണ്. When the client's roommate asks the client to leave the bathroom, അയാളുടെ റൂംമേറ്റ് ബാത്റൂം വിട്ടുകൊടുക്കാൻ പറഞ്ഞു. കാരണം അയാൾക്ക് കുളിക്കുകയൊക്കെ വേണ്ടേ. സോ അതിന് വേണ്ടിയിട്ട് ബാത്റൂം വിട്ടുകൊടുക്കാൻ പറഞ്ഞു. ക്ലൈ പെട്ടെന്ന് ഇയാൾ കയറിയിട്ട്, ഏത് നമ്മുടെ പേഷ്യൻറ്റ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന, സ്ഥിരമായിട്ട് ഒരുപാട് നേരം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ആൾ കയറി ദേഷ്യപ്പെട്ടു. The client becomes angry and says, പറയുന്നു, you can't make me leave, നിങ്ങൾക്ക് എന്നെ പറഞ്ഞു വിടാൻ പറ്റില്ല, everything is still dirty, ഇവിടെ എല്ലാം അഴുക്കായി കിടക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ആ അത്രയേ ഉള്ളൂ കഥ. What action by the nurse is appropriate at this time? അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു നഴ്സ് ഏത് ആക്ഷനാണ് ഇവിടെ ഏറ്റവും ബെറ്റർ എന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഥയിലോട്ട് വരണം. നമുക്കറിയാം ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഒബ്സഷൻസും കമ്പൽഷൻസും ആണ്. ചിലപ്പോൾ ഒബ്സഷൻസ് മാത്രമായിട്ടും വരാം, ചിലപ്പോൾ ഒബ്സഷൻസും കമ്പൽഷൻസും വരും. ഒബ്സഷൻസ് എന്ന് പറഞ്ഞാൽ ഇൻട്രൂസീവ് തോട്ട്സ് ആണ് ഞാൻ പറഞ്ഞു. ഓക്കെ, അലട്ടുന്ന അകാരണമായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ പോലെ കണ്ടാമിനേഷൻ, ഓർഡർലിനെസ്, പിന്നെ സേഫ്റ്റി, ഇങ്ങനെ പല പല തീംസ് ഒക്കെ വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ അഴുക്ക് പിടിച്ച് കിടക്കുക എന്നുള്ള അതിന് വൃത്തി ആണ് ഇയാളുടെ ഏറ്റവും മെയിൻ കാര്യം. അതിനകത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അതിൻ്റെ ഏതറ്റം വരുമ്പോൾ. അപ്പോൾ അത് അപ്പം അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ ഒക്കെ പറയുകയാണെങ്കിൽ recurrent intrusive anxiety provoking thoughts, അതിനെയാണ് ഒബ്സഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒബ്സഷൻസ് ഉണ്ടാകുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇത് ആൻസൈറ്റി ക്രിയേറ്റ് ചെയ്യും. സോ ആൻസൈറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതുണ്ടാക്കുന്ന ആൻസൈറ്റി ഇവിടെ എന്താ അഴുക്കാകുക എന്നുള്ളതാണ് അയാളുടെ തോട്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും? അത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയാക്കുക എന്നുള്ളതാണ് അവിടുത്തെ റിച്വൽ. ആ റിച്വലാണ് എന്തെന്ന് പറയുന്നത്? കമ്പൽഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുക. ഓക്കെ, ആക്ടിവിറ്റി ആണത്, ഒരു ആക്റ്റാണത്. ഓക്കെ, സോ Response to obsessions with repeated behaviours, അതും പറയണം. ഓക്കെ, അത് ആവർത്തിച്ച് ആവർത്തിച്ച് അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു ഒരു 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 കംഫോർട്ട് അല്ലെങ്കിൽ റിലീഫ് കിട്ടുകയാണ്. എന്ത് റിലീഫ്? മറ്റേ ആദ്യം ഉണ്ടാക്കുന്ന ഈ ഒബ്സഷൻസ് കൊണ്ടുവരുന്ന ആൻസൈറ്റി ഇവർക്ക് കുറഞ്ഞ് കിട്ടുന്നത് ഈ ഒബ്സഷൻ ചെയ്യുന്നതുകൊണ്ടാണ്. ആവർത്തിച്ച് നമ്മൾ നേരത്തെ ഇവിടെ കൈ കഴുകുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ കൈ കഴുകുമ്പോൾ അവർക്കൊരു ഒരു സുഖം, ഒരു കംഫോർട്ട് കിട്ടുന്നുണ്ട്, റിലീഫ് കിട്ടുന്നുണ്ട്. ഇവർക്കറിയാം ഇത് കുറച്ച് ഓവറാണ് ഇങ്ങനെ ആവർത്തിച്ച് ചെയ്തെന്ന്. അതാ പറയുന്നത്, മിക്ക ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയാമെന്നാണ് പറയുന്നത്. അവയർനെസ് ഉണ്ടാവും കുറച്ച് കൂടുതലായി ഇത് ചെയ്യുന്നതെന്ന്. പക്ഷേ ഇവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്താ? ഇവർക്ക് ഇത് ചെയ്യുന്നത് കൊണ്ടൊരു ഒരു സുഖം കിട്ടുകയാണ്. ഈ മദ്യപാനത്തിന്റെ കഥ പറഞ്ഞാൽ അതേ രീതിയിൽ തന്നെ ചിന്തിക്കാൻ വേണമെങ്കിൽ, മനസ്സിലായില്ലേ? മദ്യപിക്കുന്നവർക്കറിയാം മദ്യപാനം അപകടമാണെന്ന്. പക്ഷെ എന്താ, അത് തരുന്ന ഒരു സുഖം കാരണം അവരത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അവർക്കത് നിർത്താൻ പറ്റാതാവും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, ആസക്തിയാവും എന്ന് പറഞ്ഞ പോലെയാണ് ഇതും. ഇവർക്കറിയാം ഇങ്ങനെ തുടരെ ബാത്റൂം ക്ലീൻ ആക്കുന്നതും കൈ കഴുകുന്നതും ഒക്കെ കൂടുതലാണ്, ഓവറാണെന്നറിയാം. പക്ഷേ അത് അവർക്ക് റിലീഫ് തരുന്നുണ്ട്. കാരണം ആ ഒബ്സഷൻസ് ഉണ്ടാക്കുന്ന ആൻസൈറ്റി കുറച്ച് തരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ കാര്യം. മനസ്സിലായോ ഞാൻ പറഞ്ഞ പോയിന്റ്? പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. Selective serotonin reuptake inhibitors, S S R Is, അതിൽ ഫ്ലൂഓക്സെറ്റിനൊക്കെ മെയിൻ ഡ്രഗാണെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, അതിനകത്ത് തന്നെ എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അതാണ് ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് ഓപ്ഷൻസ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളൂടെ ചേർക്കാനുണ്ട്. ആ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തുടക്കത്തിൽ ഇവരുടെ ഈ ഒബ്സഷൻസിനെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല. അവരെ അനുവദിച്ചു കൊടുക്കേണ്ടി തന്നെ വരും. ഇവരിപ്പം പാഞ്ഞ് നടന്ന് കൈ കഴുകുന്നുണ്ടെങ്കിൽ കൈ കഴുകാൻ അവസരം കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ പതുക്കെ ട്രീറ്റ്മെൻറ്റിലോട്ട് മറ്റ് ഓപ്ഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. ഈ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് മറ്റ് റിലാക്സേഷൻ ടെക്നിക്സ് ഒക്കെ തുടങ്ങി കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഈ റെപ്പറ്റേറ്റീവ് ബിഹേവിയേഴ്സിൻ്റെ എന്താ പറയണ്ടേ ഡ്യൂറേഷൻ കുറച്ച് കൊണ്ടുവരിക. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരിക, അതാണ് ചെയ്യേണ്ടത്. പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരിക. പിന്നെ ഉള്ള ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കാനുള്ളതാണ് ഡിസ്ട്രാക്ഷൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവർക്ക്. എന്ന് വെച്ചാൽ ഇവർക്കുണ്ടാകുന്ന ഈ ഒബ്സഷൻസിൻ്റെ സമയത്തും കമ്പൽഷൻസിൻ്റെ സമയത്തും ആ സമയം ആ അലട്ടുന്ന ചിന്തകളല്ലേ, ആ സമയത്ത് അവരെ മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുക. അതിന് പറ്റിയ ആക്ടിവിറ്റീസ്, അവർക്ക് തന്നെ താല്പര്യം തോന്നുന്ന ഗെയിമുകളോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുവന്ന് ഉൾപ്പെടുത്തുക. ഓക്കെ, അതിനൊരു പേര് വിളിക്കും, എന്താ പറയണ്ടേ, റീപ്ലേസ്മെൻറ്റ് ആക്ടിവിറ്റീസ്. അത് തന്നെ റീപ്ലേസ്മെൻറ്റ് ആക്ടിവിറ്റീസ് എന്നാണ് അതിന് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ provide distractions from the obsessions or compulsions. So ഇത് കൊടുക്കുന്നതിലൂടെ എന്താ സംഭവം, ഈ ചിന്തകൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇവർ ഇതിൽ തന്നെ കമ്മിറ്റായി നിൽക്കുമ്പോൾ അവരെ പതുക്കെ ഒന്ന് ശ്രദ്ധ മാറ്റി വിടാം നമുക്ക്. അതാണ് ഉദ്ദേശിക്കുന്നത്. സോ അതാണ്, അത്രയാണ് മെയിൻ പോയിന്റ്സ് അതിനകത്തിൽ വരുന്നത്. ഇനി നമുക്ക് ആൻസറിലോട്ട് വരാം.
ഓക്കെ, ആദ്യം തന്നെ കിടപ്പുണ്ടത് ഡയറക്റ്റ് the client. ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പേഷ്യൻ്റ് ബാത്റൂം വിട്ടു കൊടുക്കുന്നില്ല. പേഷ്യൻ്റ് തന്നെ പറയാണ് ബാത്റൂം ഒട്ടും വൃത്തിയായിട്ടില്ല, ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. മറ്റേ ആളിനാണെങ്കിലോ ടോയ്ലറ്റ് ഉപയോഗിക്കുകയും വേണം, അല്ലെങ്കിൽ ബാത്റൂം യൂസ് ചെയ്യുകയും വേണം. ഇതിനിടയ്ക്ക് നിൽക്കുന്ന നഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദ്യം. Direct the client to other activities that can provide a distraction. Okay, നൈസായിട്ട് പുള്ളിയെ മറ്റെന്തെങ്കിലും എന്ന് വെച്ചാൽ പുള്ളി കമ്മിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുള്ളിക്ക് താല്പര്യമുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ശ്രദ്ധ മാറ്റാൻ പറ്റും, പതുക്കെ അതിലോട്ട് വിളിച്ചുകൊണ്ട് മാറ്റി നൈസായിട്ട് അങ്ങ് മാറ്റുക. ഡിസ്ട്രാക്ഷൻ വർക്കിംഗ് ആണ് ഇവിടെ നിന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഇൻ്റർവെൻഷൻ. അപ്പോൾ അത് ചേരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇതേ ഉള്ളൂ, അത് വേറെ കാര്യം. രണ്ടാമത്തത്, ബാക്കി കുറേ ചേരാത്തത് വരുന്നുണ്ട്, അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. Engage other staff members to remove the client from the bathroom. മാ മറ്റുള്ളവരെയും കൂടെ വിളിപ്പിച്ചിട്ട് അല്ലേ ഈ പേഷ്യൻറ്റിനെ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്. അത് കാ പറച്ചിലിൽ തന്നെ ഉണ്ട് അല്ലേ, കുറച്ച് പേരെ വിളിച്ച് അയാളെ ബലപ്രയോഗത്തോടെ പിടിച്ചു മാറ്റുക എന്ന് പറയുന്നത് കൺഫ്രണ്ടേഷണലാണ്. അത് ശരിക്കും പറയാലോ, ഈ ഈ ഏരിയയിൽ ഈ സെറ്റപ്പിൽ കൺഫ്രണ്ടേഷണൽ അല്ലെങ്കിൽ യോജിക്കുന്നതല്ല. എന്താ പറയുന്നത്, ഒരു നേരിടൽ, ഏറ്റുമുട്ടൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് പേഷ്യൻറ്റിൻ്റെയും ആ കൂടെ നിന്ന ആളുടെയും അയാളുടെ റൂംമേറ്റില്ലേ അയാളുടെയും ഒക്കെ ആൻസൈറ്റി കൂടാനേ സഹകരിക്കുകയുള്ളൂ, സോറി സഹായിക്കുകയുള്ളൂ. തന്നെയല്ല ഇതൊട്ടും തെറാപ്യൂട്ടിക്കുമല്ല കൺഫ്രണ്ടേഷണൽ മെത്തേഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് യോജിക്കുന്നില്ല. മറ്റുള്ളവരെ വിളിച്ച് പുള്ളിക്കാരനെ മാറ്റാനുള്ള ശ്രമം നടത്തരുത്. ഓക്കെ, അത് എന്താ പറയണ്ടേ, അവിടെ ചേരുന്നതല്ലത്. പിന്നെ so it increases the clients and roommates anxiety. This approach is not necessary or therapeutic. Okay, വിട്ടേക്കത്ര ഉള്ളത്. അടുത്തത് gently ask the roommate to use the shower in another room അല്ലേ. എന്ന് വെച്ചാൽ നിങ്ങളിപ്പം വിട്ടേക്കുക അയാളെ, നിങ്ങൾ മറ്റൊരു റൂമിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റൊരു ബാത്റൂം യൂസ് ചെയ്യൂ എന്ന് പറഞ്ഞ് മാറ്റുകയാണ് അവിടെ ചെയ്യുന്നത്. അവിടുത്തെ പ്രശ്നം ഇത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ നല്ല കാര്യമല്ലല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ അയാളുടെ കമ്പൽഷൻസ് എന്ന് പറഞ്ഞ പ്രശ്നം മാലഡാപ്റ്റീവ് ബിഹേവിയർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങ് തുടർന്നോട്ടെ എന്ന് പറഞ്ഞ് അനുവദിച്ച് കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം അത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആയി മാറും. ചിന്തിച്ചുകൂടെ? പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻ്റ് ആയിട്ട് മാറും. സോ അതുകൊണ്ട് തന്നെ അത് ഒരു നല്ല മെത്തേഡല്ല. ഇപ്പം റൂംമേറ്റിനെ വേറൊരു ബാത്റൂം അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഈ പ്രശ്നം അവിടെ താൽക്കാലികമായിട്ട് സോൾവ് ആവും. പക്ഷേ പ്രശ്നം നമ്മൾ ശരിക്കും അത് സോൾവ് ചെയ്യുകയല്ല, ഒരു പ്രോബ്ലം സോൾവിങ് മെത്തേഡായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല അതിനെ. അതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ it allows the client to continue the rituals and reinforces the maladaptive behaviour അല്ലേ. അയാൾ ചെയ്തുകൊണ്ടിരുന്ന കമ്പൽഷൻ അത് തുടർന്നും ചെയ്യാൻ അനുവദിച്ചു കൊടുക്കുന്ന പോലെയാണ്. സോ അങ്ങനെ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോസിറ്റീവ്ലി വീണ്ടും നമ്മൾ ചെയിൻ ചെയിൻ സ്ട്രോങ് ആക്കാൻ അനുവദിച്ചു കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് അത് തെറ്റാണ്. Tell the client the bathroom is clean and such behaviour is unacceptable.
അതിൻ്റെ കാര്യം പേഷ്യൻറ്റിനോട് പറയുക, ബാത്റൂം ക്ലീൻ ആണല്ലോ, പിന്നെ ഇത്തരം സ്വഭാവം ഒന്നും അൺഅക്സെപ്റ്റബിൾ അല്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഈ പേഷ്യൻറ്റിന് തന്നെ ഒരു പരിധിവരെ ഇതൊക്കെ മനസ്സിലാവും, മനസ്സിലായി, ഞാനത് ആദ്യം പറഞ്ഞു. പക്ഷേ ഇവർക്കത് സ്വയം വോളണ്ടറിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെ നമുക്ക് പോസിറ്റീവ് ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഡീൽ ചെയ്യാനേ പറ്റുള്ളൂ. അതൊന്ന്. രണ്ട്, ഈ അൺഅക്സെപ്റ്റബിൾ എന്നുള്ള വാക്കൊക്കെ കുറച്ചൊക്കെ എന്താ പറയണ്ടേ, ഈ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഈ ആൻസൈറ്റി കൂടി നിൽക്കുന്ന പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം നോൺ തെറാപ്യൂട്ടിക് ആയിട്ടേ കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ആ സാഹചര്യം കൊണ്ടും ആ ഒരു ഓപ്ഷനും ചേരുന്നില്ല. അപ്പം നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ തന്നെ ഉറപ്പിക്കാം. Direct the client to other activities that can provide a distraction, option one. അപ്പോൾ നമ്മുടെ NCLEX-RNന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണിത്. NCLEX-RNന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതിനകത്ത് തിയറി ക്ലാസ് വരുന്നുണ്ട്, സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ട്. പിന്നെ ആർച്ചറിൽ നിന്നും യു വേൾഡിൽ നിന്നും എടുത്തിട്ട് ചെയ്യുന്ന ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും അവൈലബിൾ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസും തരുന്നതായിരിക്കും. ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊരു പാക്കേജായിട്ടാണ് NCLEX-RNന് വരുന്നത്. പിന്നെ D H A, HAAD, M O H പോലുള്ള എക്സാംസിന്, അതുപോലെ തന്നെ Prometric, Saudi Prometric, Kuwait Prometric, Qatar Prometric, Pearson VUE, N H R A പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, ടെസ്റ്റ് സീരീസും വരുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം ചേർന്നിട്ടാണ് വരുന്നത്. പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പർച്ചേസസും അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും പർച്ചേസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസ്, പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ എയിംസ് ഉണ്ട്, E S I C exam, E S I സിയുടെ എക്സാം വരുന്നു, പിന്നെ അതുപോലെ തന്നെ ഡി എം ഇ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും നമ്മുടെ ആപ്ലിക്കേഷനിൽ Nursingflix Lectures ആപ്പിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ക്ലാസ്സുകളുടെ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും അഡ്മിഷൻ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.